Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് വരുന്ന സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ് എന്താണ്, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണ്, ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ കണ്ടില്ലേ, നൈൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്. നൈൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തലയെടുപ്പോടുകൂടി സമൂഹത്തിലൊന്ന് വിലസാൻ സാധിക്കുന്ന ഒരു അവസരമാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒത്തിരി ഒത്തിരി പ്രൗഡ്, നിങ്ങൾക്ക് നിങ്ങളെ പറ്റി തന്നെ ഒരു അഭിമാനം തോന്നുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു സന്തോഷം നിങ്ങൾക്കിപ്പം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് സന്തോഷങ്ങളിലേക്ക് കടക്കാൻ പോകുന്നതായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികത്തിന്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ പൂവണിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാനും നിങ്ങളെ കൊണ്ട് ഇന്നത്തെ ദിവസം സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അങ്ങനെ സന്തോഷം വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കും. അങ്ങനെയാണല്ലോ നമ്മളിലേക്ക് ചില സൗഭാഗ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇനി എനിക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ ഉപേക്ഷിക്കാം. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം വേണ്ടാത്തതിനെ നിങ്ങൾ ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് സന്തോഷം വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നത് നിങ്ങൾ സ്പിരിച്വലായിട്ടൊരു കണക്ഷന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ്. നിങ്ങളിവിടെ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി ആഗ്രഹിക്കുന്നു, അതിനായിട്ട് നിങ്ങൾ മറ്റ് ചില കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നു. നിങ്ങളോട് വളരെയധികം അടുത്ത് നിന്നിരുന്ന ചില ബന്ധുക്കളെ നിങ്ങളിവിടെ വേണ്ടെന്ന് വെക്കുന്നു. അതുപോലെ മറ്റ് ചില ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, അതുപോലെ മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപാട് ഉപദ്രവകരമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളെ നിങ്ങളിവിടെ വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനോടൊന്ന് കണക്റ്റ് ആവാൻ വേണ്ടിയാണ്. കൂടുതലായിട്ട് നിങ്ങളിപ്പോൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ ആ ഒരു വിശ്വാസത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകുന്നു, ശാന്തമാകുന്നു. അങ്ങനെ ശാന്തമാകുന്ന ഒരു മനസ്സിലേക്ക് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ വളരെയധികം ഫാസ്റ്റിലാണ് നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നത്. കാരണം നിങ്ങളിവിടെ ഡിവൈൻ കണക്ഷന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ പിന്നെ മറ്റ് ചില കാര്യങ്ങൾ സന്തോഷത്തിനുള്ളത് നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലപ്പോൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലതുപോലെ പ്രോഗ്രസ് വരുന്നതാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ക്ഷേത്ര ദർശനത്തിന് പോകുന്നതാവാം. ചില നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ആക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഡിവൈൻ കണക്റ്റ് ആക്കുന്നു, യൂണിവേഴ്സ് നിങ്ങളെ കണക്റ്റ് ആക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. കാരണം ഇവിടെ നിങ്ങൾ മാനസികമായിട്ട് കുറേ വിഷമിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നിരിക്കാം. അവിടെ നിന്നുമാണ് നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ സന്തോഷം വരുന്നുണ്ട്, മാനസികപരമായ സന്തോഷവും വരുന്നുണ്ട്, സമാധാനവും വരുന്നതായിട്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജി. ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇതുവരെ സ്റ്റക്കായിരുന്നിടത്തുനിന്ന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരുപാട് യാത്രകളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ക്ഷേത്ര ദർശനമാവാം, അതുമല്ല എങ്കിൽ മറ്റാരോടെങ്കിലും കൂടെ ചേർന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരവും ആവാം. അങ്ങനെ ഒരു യാത്രയും ആവാം. ഈ യാത്ര കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാത്ര എന്തിനു വേണ്ടിയാണോ നിങ്ങൾ പോകുന്നത്, ഇന്നത്തെ ഈ ഒരു യാത്ര നിങ്ങൾക്ക് സഫലമാകുന്നു. സഫലമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിലേക്കായിരിക്കണം നിങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേതെങ്കിലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, അതുമല്ല എങ്കിൽ സാമ്പത്തികപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ യാത്ര ചെയ്യാം. അങ്ങനെ ഒരു യാത്രയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്തൊക്കെയോ എനർജീസ് വരുന്നുണ്ട്. ചില വ്യക്തികളുടേതാവാം, ചില സാഹചര്യങ്ങളുടേതും ആവാം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചിലപ്പോൾ മറ്റു നാടുകളിൽ നിന്നും ആവാം. നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാർത്ത വന്നെത്തിച്ചേരാനുള്ള എനർജി ആവാം. നിങ്ങളത് നോക്കിയിരിക്കുന്നതാവാം. കാരണം അതുപോലെയുള്ള ചില കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പുതിയ പുതിയ ചില തുടക്കങ്ങൾക്ക്, ചില കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ടാവാം. അതുവഴി നിങ്ങൾ മറ്റ് ചില വ്യക്തികളുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാനായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള എന്തെങ്കിലും ഒരു മറുപടി കിട്ടുന്നതായിട്ടോ മറുപടി മെസ്സേജ് കിട്ടുന്നതായിട്ടോ ചില വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടോ നമുക്കിവിടെ പറയാൻ പറ്റുന്നു. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഞാൻ ഇവിടെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ചിലപ്പോൾ ചില ജോലി സാധ്യതകളിലേക്കായിരിക്കാം നിങ്ങൾ ദൃഷ്ടി ഊന്നി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത്, സ്നേഹമുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് ലഭിക്കാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളിൽ നിങ്ങൾക്കതിനൊരു തുടക്കം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരാം. അങ്ങനെ പലതരത്തിലുള്ളത്, ചിലപ്പോൾ നിങ്ങളിലേക്ക് സ്നേഹം വരാം, ചിലപ്പോൾ കഴിക്കാനുള്ള ഫുഡ് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ലക്ഷറി ലൈഫ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, അതുമല്ലെങ്കിൽ ജോബ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ്. ജീവിതത്തിലൊരു പ്രകാശം നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പല സാഹചര്യങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ ചില ചോയ്സസ് വരുന്നുണ്ട്, ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇവിടെ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ചില മാറ്റങ്ങളാണെന്നാണ് എനിക്കിവിടെ പറയാൻ പറ്റുന്നത്. നിങ്ങളുടെ യാത്രകൾ നടത്തുന്നു, മനസ്സിലായി? അപ്പൊ ഇവിടെ ഈ യാത്രകളിലൂടെയാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ മനസ്സിൽ നിങ്ങൾ നേരത്തെ തന്നെ ഇത് സാധ്യമാക്കണം എന്ന് കരുതിക്കൊണ്ട് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അത് എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇത്രയും ചോയ്സസ്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്താണ് അത്യാവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഒരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ് വരുന്നത്. അതായത് ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അത് ഏതെങ്കിലും ഒരു വ്യക്തി ആവാം, ഏതെങ്കിലും മറ്റ് ചില സാഹചര്യങ്ങളാവാം. ഇവിടെ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് ലവ് വരുന്നുണ്ട് എന്നൊക്കെ നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങളാവാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ചില കാര്യങ്ങളുടെ തുടക്കമാകാം. ഇത് നിങ്ങളെ വളരെയധികം സമ്പന്നതയിലേക്ക് നയിക്കുന്ന ഒരു തുടക്കമാണ് നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. കാരണം ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് ഡിവൈൻ്റെ കണക്ഷനാണ് ഇവിടെ വരുന്നിരിക്കുന്നത്. അതായത് യൂണിവേഴ്സിന്റെ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇതുവഴി നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും ലഭിക്കുന്ന നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ജീവിതത്തിന്റെ ഒരു തുടക്കം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സാമ്പത്തികപരമായിട്ട് ജോലി കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് ചേർക്കേണ്ട ഒരു വികാരമാണ് ഒരു സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറയുന്ന വികാരത്തെ മറ്റു ചില കാര്യങ്ങളോട് കണക്റ്റാക്കിയില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മനസ്സിലായി? നമ്മളിപ്പോൾ ആർക്കെങ്കിലും ഒന്ന് ദാനം ചെയ്യുന്നു, അവിടെ എന്ത് വേണം? സ്നേഹം കലർത്തി വേണം കൊടുക്കാൻ. ഹൃദയത്തിൽ ആ ഹാർട്ട് ചക്ര ഒന്ന് ആക്റ്റീവ് ആകണം. അതിൻ്റെ ഹാർട്ട് ചക്രയുടെ ആ ഒരു എനർജി ഉണ്ടായിരിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം തരളിതമാകണം. അവിടെ നിങ്ങൾക്ക് ആർദ്രമാകണം. അതാണ് പറയുന്നത്, ആർദ്രമാകണം. അവിടെ കണ്ണുനീർ കണ്ണിൽ നിന്നും ഉണ്ടാവണം. കണ്ണുകൾ നനയണം. കണ്ണുകൾ ഈറനണിയുന്ന വിധത്തിൽ വേണം നിങ്ങൾ ആർക്കെങ്കിലും ഒരു സംഭാവന കൊടുക്കാൻ. അപ്പോഴാണ് നിങ്ങളിലേക്ക് നിങ്ങളുടെ റൂട്ട് ചക്ര കൂടി ആക്റ്റീവായിട്ട് നിങ്ങളിലേക്ക് മണി ബ്ലോക്കുകൾ മാറിയിട്ട് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വന്നു ചേരുന്നത്. മനസ്സിലായി? ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് സ്നേഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്നത്. ഈ സ്നേഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുമ്പോൾ തന്നെ എന്താണ്, മറ്റു ചക്രാസും ഒന്ന് ബാലൻസ് ആവാനുള്ള ഒരു ശ്രമം നടത്തും. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒക്കെയും ഒരു മാറ്റം, ഒരു അഭിവൃദ്ധി വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുന്നത് ഇവിടെ നല്ലൊരു തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം തരുന്ന ഒരു തുടക്കം നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത് ചില വ്യക്തികൾ നിങ്ങൾക്ക് കൊണ്ടുതരാം ഈ ഒരു ഐശ്വര്യം, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരാം. പക്ഷെ നിങ്ങൾ ഏതൊരു സാഹചര്യത്തോടോ ഏതൊരു വ്യക്തിയോടോ കണക്റ്റ് ആവുമ്പോഴും എന്താണ് വേണ്ടത്? അവിടെ സ്നേഹം കലർത്തേണ്ടത് അത്യാവശ്യമാണ്. കപ്പിന്റെ എനർജി വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജിയാണ്. മനസ്സിലാക്കുക? കപ്പെന്ന് പറയുന്നത് തന്നെ എന്താണ്? കപ്പിൽ എന്താണ് എടുക്കുന്നത്? സ്നേഹമാണ്. അപ്പോൾ ഈ ഒരു സ്നേഹത്തെ മറ്റുള്ള പല കാര്യങ്ങളുമായിട്ട് കലർത്തി തന്നെ വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. സ്നേഹമില്ലാതെ ഒരു കാര്യവും നിങ്ങളിൽ നിലനിൽക്കില്ല. സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് സാമ്പത്തികം വരികയുള്ളൂ, സാമ്പത്തികം നിലനിൽക്കുകയുമുള്ളൂ. മനസ്സിലായി? മറ്റു പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് അടുത്ത എന്തായിട്ട് നോക്കാം.
ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അങ്ങനെ എങ്ങനെ വന്നു കഴിഞ്ഞാലും നിങ്ങളിവിടെ ഉത്സാഹപൂർവ്വം മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുക. നിങ്ങൾക്ക് മണി ഏൺ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഉത്സാഹം വരുന്നു എന്നുള്ളതാണ്. എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, എനിക്ക് മണി ഏൺ ചെയ്യണം. അതിനെ സ്നേഹിക്കുകയാണ്, മണിയെ സ്നേഹിക്കുകയാണ്. I love money, money loves me എന്നുള്ളത് മനസ്സിലായി. ഇത് ഒരു നല്ലൊരു അഫർമേഷനാണ് നിങ്ങൾക്ക്. I love മണിയും. കാരണം എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് സാമ്പത്തികം വേണം, സാമ്പത്തികമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മണിയെ ലവ് ചെയ്യണം. അവിടെയും എന്താണ്? സ്നേഹമാണ് വേണ്ടത്. അപ്പോൾ സാമ്പത്തികത്തെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രമേ നമ്മളിലേക്ക് സാമ്പത്തികം വരികയുള്ളൂ. മനസ്സിലായി? നമ്മൾ അങ്ങനെ മണിയെ സ്നേഹിക്കുമ്പോൾ, സാമ്പത്തികത്തെ സ്നേഹിക്കുമ്പോൾ സാമ്പത്തികം നമ്മളെയും സ്നേഹിക്കും. കാരണം സാമ്പത്തികം നമ്മളിലേക്ക് വരണമെങ്കിൽ എന്താണ്? അതിന് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അത് വരികയുള്ളൂ. അങ്ങനെ അത്യുത്സാഹത്തോടു കൂടി ഇവിടെ മണി ഏൺ ചെയ്യാൻ വേണ്ടി പ്രയത്നിക്കണം, അതിനായിട്ടൊരു ഹാർഡ് വർക്ക് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഹാർഡ് വർക്കിനുള്ളിൽ ഉത്സാഹം, സ്നേഹം കൂടെ കലർത്തുമ്പോഴാണ് മണി എനർജി വരുന്നത്, മണി എനർജി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ ഇവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ദ എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരുന്ന ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ തുടങ്ങും. നിങ്ങളിൽ സാമ്പത്തികവും സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ, സാമ്പത്തികം മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ ആരും സ്നേഹിക്കത്തില്ല നിങ്ങളെ. സാമ്പത്തികത്തോടൊപ്പം സ്നേഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ആളുകൾ ആകർഷിച്ചു വരികയുള്ളൂ. ഐശ്വര്യമാണിത്, മനസ്സിലായോ? സ്നേഹമെന്ന് പറയുന്നത് ഐശ്വര്യം, സാമ്പത്തികം എന്ന് പറയുന്നതും ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ അത്തരം ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് പലർക്കും ഇവിടെ വിവാഹത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്, കുട്ടികളുടെ ജനനത്തിനുള്ള സാധ്യതകൾ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല ഐശ്വര്യപ്രദമായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പ്രിൻസസ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ക്വീൻ ഓഫ് സോഡ്സ് എന്ന് പറയത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു. ഇൻഡിപെൻഡന്റ് ആവുക, ഫ്രീഡം ലഭിക്കുക. ഫ്രീഡം ഇല്ലാത്ത ഒരു ലൈഫിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായ കാഞ്ചനക്കൂട്ടിലാണ് ഒരു തത്തയെ പിടിച്ചിട്ടിരിക്കുന്നത്. അതിന് ആവശ്യമുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട്, പാല് കൊടുക്കുന്നുണ്ട്, പഴം കൊടുക്കുന്നുണ്ട്. പക്ഷേ ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്നല്ലേ പറയുന്നത്. അവിടെ അത് ബന്ധനമാണ് അനുഭവിക്കുന്നത്, അവിടെ അത് സ്നേഹം അനുഭവിക്കുന്നില്ല. അതിനെ അതേ സമയത്ത് ഒരു നിമിഷത്തേക്കൊന്ന് തുറന്ന് അതിന് കൂടൊന്ന് തുറന്ന് വിട്ടു കഴിഞ്ഞാലോ അതനുഭവിക്കുന്ന ഫ്രീഡം, അതനുഭവിക്കുന്ന സന്തോഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കിവിടെ ഫ്രീഡം കിട്ടുന്ന ഒരു ജീവിതം, അതായത് ഫ്രീഡമാണ് ഏറ്റവും വലുത്.
ഫ്രീഡം ഇല്ലാതെ കൂട്ടിലടച്ച കിളിയെ പോലെ, അതുമല്ലെങ്കിൽ ജയിലിലടയ്ക്കപ്പെട്ട ഒരു വ്യക്തിയെ പോലെ ഒന്നും ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ യാതൊരു മനസമാധാനവും ലഭിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്രീഡം കിട്ടണമെങ്കിൽ എന്താണ് വേണ്ടത്? നിങ്ങൾ അതിനായിട്ട് കഷ്ടപ്പെടുക തന്നെ വേണം. നിങ്ങൾ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടാവണം, എനിക്ക് ഇതുപോലെ ആവണം എന്ന് കരുതി മുന്നോട്ട് പോയാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഇവിടെ പലർക്കും അത്തരത്തിലുള്ള എനർജിയിലേക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് പലർക്കും ഇവിടെ മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഇത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് കണ്ടില്ലേ? ഇവിടെ സ്നേഹം എന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, പണ്ടെങ്ങോ നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചിരുന്ന വ്യക്തികളാവാം. കൊച്ചിലെ തന്നെ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ നിങ്ങൾ അറിയാവുന്ന വ്യക്തികളായിരിക്കണം. പക്ഷെ പിന്നീട് പിന്നീടാണ് ഒരു സമയമാകുമ്പോഴാണ് വീണ്ടും കൂടിച്ചേരാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുന്നത്. ചിലപ്പോൾ പണ്ടെങ്ങോ സ്നേഹിച്ചു, അല്ലെങ്കിൽ പണ്ടെങ്ങോ പ്രണയിച്ചു, അവിടെ നിന്നും രണ്ടുപേരും ബ്രേക്കപ്പിലായി പിരിഞ്ഞു പോയി. പക്ഷെ പിന്നെ കുറെ കാലത്തിന് ശേഷം വീണ്ടും ഒന്നിക്കാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇവിടെയാണ് കൂടുതലായിട്ട് സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകാനുള്ള സമയമായിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ളത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇത് നിങ്ങൾ തമ്മിൽ ഇനി ഒരിക്കലും പിരിയുകയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ പിരിഞ്ഞാലും വേർപെട്ടാലും വീണ്ടും നിങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഒരിക്കലും എന്നേക്കുമായി അങ്ങ് പിരിയുന്ന ഒരു ബന്ധമല്ല. അപ്പോൾ ഇതൊക്കെ ബോട്ടം വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തിക ദൂരദേശങ്ങളിൽ നിന്നും വരാനോ അല്ലെങ്കിൽ അത് നേടിയെടുക്കാനോ ഉള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തൊട്ടടുത്ത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നുള്ളതും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.